റീജു എന്തുവായിരുന്നു ആലോചിക്കുന്നത്?
ഓ, ഞാൻ കുട്ടിക്കാലത്തെ കുറെ കാര്യങ്ങളൊക്കെ ആലോചിക്കുവായിരുന്നു.
കുട്ടിക്കാലത്തെ? അതപ്പോ പോയി.
കുട്ടിക്കാലമല്ല, കുട്ടിക്കാലം, പഴയ കാലം. അന്ന് എന്തോരം ആഞ്ഞിലിച്ചക്കയും മാങ്ങയൊക്കെ തിന്നേക്കുന്നെന്നറിയാവോ? രജിയണ്ണനും സൂര്യണ്ണനും ഒക്കെ എവിടുന്നേലും ഒക്കെ പിച്ചിക്കൊണ്ട് തരുവായിരുന്നു.
അതിനെന്താ?
അല്ല, ഇതൊക്കെ ഇപ്പൊ ആര് പിച്ചിക്കൊണ്ട് തരാനാ?
അതാണോ ഇപ്പൊ പ്രശ്നം? ഞങ്ങൾ എന്തോരം മാങ്ങയും ചക്കയൊക്കെ പൊട്ടിച്ച് തിന്നേക്കുന്നു. സ്കൂളിൽ നിന്ന് വന്ന മരത്തിന്റെ മണ്ടയ്ക്കായിരുന്നു ഞങ്ങൾ. പണ്ടത്തെ ഈ നസീറിന്റെ പടമൊക്കെ കണ്ടിട്ടില്ലേ, ഒരു മരത്തിനകത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നത്, അതുപോലെ.
നിങ്ങളെന്തോ പണ്ട് അണ്ണാനോ കുരങ്ങനോ വല്ലോ ആയിരുന്നോ മരത്തെ ചാടി ചാടി നടക്കാൻ? അതൊക്കെ അന്നല്ലേ, ഇപ്പൊ എന്തോ ചെയ്യാനാ?
കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. സാധനം ഇപ്പൊ വേണോ?
ഇപ്പൊ എവിടുന്ന് കിട്ടാനാ?
വെയിറ്റ്, ഞാൻ ഇപ്പൊ വരാം.
A few moments later.
Vijay ഒന്ന് പിടിച്ചേ. അയ്യോ,
നീ എന്തോ പറ്റിയത്?
മരത്തേന്ന് വീണ്.
ആഞ്ഞിലിച്ചക്ക പിച്ചാൻ പോയോ?
ഓ പോയി.
പണ്ട് ഞാൻ അവിടെ പോയിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങോട്ട് ചാടിയിട്ടുണ്ട് എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വലിയ വർത്താനം പറയുന്നത് കേൾക്കാവല്ലേ. ഇപ്പൊ ശ്രമിച്ച ഇതൊന്നും നടക്കത്തില്ല. അതൊന്ന് മനസ്സിലാക്കി തരാനാ ഞാൻ അത്രയും പറഞ്ഞത്.
ആയിരുന്നോ? എനിക്കത് മനസ്സിലായില്ല. അയ്യോ.
കർക്കിടക മാസം അല്ലേ, ശ്രീചിത്ര ഡോക്ടറിന്റെ അടുത്ത് ചെന്നാ എണ്ണയോ കുഴമ്പോ എല്ലാം കിട്ടും. നല്ലതായിട്ടൊന്ന് തേച്ച് ചൂടുവെള്ളത്തിലങ്ങ് കുളിച്ചാ മതി. എന്തേലും കേട്ടാ അന്നേരം ചാടി ഇറങ്ങിക്കോളും.